പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
വടക്കേക്കര പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ സൗജന്യ നേതൃപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് മടപ്ലാത്തുരുത്ത് ഒമ്പതാം വാർഡ് വീനസ്, സ്നേഹതീരം, ദീപം, മഹാത്മാ റെസിഡൻസ് അസോസിയേഷനുകളും പാലാരിവട്ടം ചൈതന്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേതൃപരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
വേദനയില്ലാതെ, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു ശസ്ത്രക്രിയ നടത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ആശയം പറഞ്ഞത് സമ്പൂർണ്ണ തിമിര രഹിത ഗ്രാമമായി വടക്കേക്കര പഞ്ചായത്ത് മാറുന്നതിനുള്ള ഒരു ചുവട് എന്ന രൂപത്തിലേക്ക് ഇത് കാണണമെന്ന രൂപത്തിലാണ്. തീർച്ചയായും സന്തോഷകരമാണ്. നമ്മുടെ പ്രദേശത്തിനകത്തുള്ള മുഴുവൻ ആളുകളെയും ഇത്തരത്തിൽ ക്യാമ്പിലൂടെ പ്രശ്നങ്ങൾ, അവരുടെ തിമിരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എന്തെല്ലാം സഹായം ചെയ്യാൻ കഴിയുമോ അതെല്ലാം പഞ്ചായത്ത് ചെയ്യും എന്ന് ഇവിടെ അറിയിക്കുക ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ അതുമാത്രമല്ല നടക്കുന്നത്. എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളെയും ആ നിലയിൽ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് അതുമായി ബന്ധപ്പെട്ട കാർഡ് ലഭ്യമാക്കുന്നതിനുള്ള ക്യാമ്പ് കൂടി ഇവിടെ ഒന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ വലിയ പ്രതിസന്ധിയിലാണ്. ഈ സമൂഹമാകെ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. ഈ പ്രതിസന്ധി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് അറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത വല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ ആളുകളൊക്കെ മാറുന്നുണ്ട്. കാരണം വരവിനേക്കാൾ വലിയ ചെലവുകളാണ്. അത് പൂർത്തീകരിച്ച് വരുമ്പോൾ നമ്മുടെ ശരീരത്തെ നോക്കാൻ കഴിയാത്ത സ്ഥിതി വരുന്നുണ്ട്. അങ്ങനെ ശരീരത്തെ നോക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി വരുന്ന സന്ദർഭത്തിൽ
പി ആർ ഒ അനിൽ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ സൈബ സജീവ് അധ്യക്ഷത വഹിച്ചു. വീനസ് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി മത്തായി, മഹാത്മാ റെസിഡൻസ് അസോസിയേഷന്റെ ബിജു കടവിൽ, സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി ജി പോൾ, ദീപ്തൻ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി ദിവാകരൻ എന്നിവർ സംസാരിച്ചു. NEWS bureau, Paravur.